Family wedding centre.
ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് രാസലഹരി എത്തിച്ചിരുന്ന കേന്ദ്രം കണ്ടെത്തി കേരള പോലീസ്. ഡൽഹി, ഹരിയാന പോലീസിനൊപ്പം കോഴിക്കോട് ടൗൺ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഹരിയാനയിലെ ഗുരുഗ്രാമിൽ നിന്ന് രാസലഹരി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങൾ കണ്ടെത്തിയത്. ആദ്യമായാണ് രാസലഹരി ഉൽപ്പാദിപ്പിക്കുന്ന കിച്ചണുകൾ കണ്ടെത്തുന്നത്. മലപ്പുറം പുതുക്കോട്ട് സ്വദേശിയെ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 778 ഗ്രാം എംഡിഎംഎയുമായി കോഴിക്കോട് ടൗൺ പോലീസ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ പിടികൂടിയിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ പ്രതി മയക്കുമരുന്ന് വാങ്ങിയത് നൈജീരിയൻ സ്വദേശിയിൽ നിന്നാണെന്നും മറ്റ് രണ്ട് നൈജീരിയൻ സ്വദേശികൾക്ക് ഇയാൾ പണം ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്നും ഹരിയാന, ഡൽഹി എന്നിവിടങ്ങളിൽ വെച്ചാണ് അവർ പണം പിൻവലിച്ചതെന്നും മനസ്സിലാക്കി. അവരുടെ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള വിവരം ഹരിയാന പോലീസിന് കൈമാറി. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഹരിയാന പോലീസ് നൈജീരിയക്കാർ താമസിക്കുന്ന ഗുരുഗ്രാമിലെത്തുകയും സ്ഥലം റെയ്ഡ് ചെയ്യുകയുമായിരുന്നു. റെയ്ഡിൽ സിന്തറ്റിക് മയക്കുമരുന്നുകൾ അനധികൃതമായി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്ന ആറ് നൈജീരിയൻ സ്വദേശികളും ഒരു നേപ്പാൾ സ്വദേശിയും ഒരു മിസോറാം സ്വദേശിനിയും ഉൾപ്പെടെ എട്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ഇവർ താമസിക്കുന്ന സ്ഥലത്തു നിന്നും 1.60 കിലോ സൾഫ, 904 ഗ്രാം കൊക്കൈൻ, 2.34 കിലോ അസംസ്കൃത കൊക്കൈൻ, 7500 രൂപ, 42 മൊബൈൽ ഫോണുകൾ, മൂന്ന് ഇലക്ട്രോണിക് തുലാസുകൾ, പാക്കിംഗ് സാമഗ്രികൾ എന്നിവ കണ്ടെത്തുകയുമായിരുന്നു. കേരള പോലീസ് അന്വേഷണ സംഘം കോഴിക്കോട് ടൗൺ കേസിലുൾപ്പെട്ട ഉഗ്വ ചുക്ക ജോൺ ഡേവിഡ്, ഹെൻറി ഒനുചുക്വ, ഒഗോലി റൊമാനസ് എന്ന നൈജീരിയൻ സ്വദേശികളെ കസ്റ്റഡിയിലെടുത്ത് കേരളത്തിലെത്തിച്ചു. News desk, TVN.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.